ഹലോ ഗൈസ്, ഞങ്ങൾ ഞങ്ങളുടെ വണ്ടി റിപ്പയറിങ്ങിന് കൊടുത്തിട്ട് ഒരാഴ്ചയായി. പിന്നെ ഞങ്ങൾ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങളത് മേടിക്കാൻ പോവുകയാണ്.
1, 2, 3, come on!
Starting ആവുന്നില്ല. അപ്പോൾ സ്റ്റാർട്ടാവാതിരുന്നിട്ട് മൂന്ന് കാരണങ്ങൾ. ഒന്ന് സ്പാർക്കിൻ്റെ പ്രശ്നം, രണ്ട് കാർബറേറ്റർ ഫ്യൂവൽ എത്താത്ത കാരണം, ഏതോ കാർബറേറ്ററായിരുന്നു മെയിൻ ഇഷ്യൂ. കാർബറേറ്റർ ക്ലീനിങ് ആണെങ്കിൽ നമ്മളെ കൊണ്ടും കൂടിയ കൂടുന്നതാണ്. പുള്ളി ചെയ്തോട്ടെ എന്നോർത്ത് ഒരു മെക്കാനിക്ക് വർക്ക് ചെയ്യുന്നത് നമ്മൾ വർക്ക് ചെയ്യുന്നത് തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഒരു മെക്കാനിക്ക് വർക്ക് ചെയ്തോട്ടെ എന്നോർത്ത് ഞങ്ങൾ കഴിഞ്ഞ ശനിയാഴ്ച കൊടുത്തു. ഞായർ ഒരു ദിവസം പോട്ടെ, തിങ്കൾ ചൊവ്വ പൂജവെപ്പ് അങ്ങനെ ചെയ്തില്ല. ബുധനാഴ്ച തരാമെന്ന് പറഞ്ഞു. ബുധനാഴ്ച വിളിച്ചപ്പോൾ ആയില്ല. വ്യാഴം പറഞ്ഞു ആയില്ല. വെള്ളി പറഞ്ഞു ആയില്ല. ഇന്ന് ശനി. ശനി പുള്ളി ഞങ്ങൾ വിളിച്ചില്ല. വിളിക്കാതെ നേരെ പോവുക. പോയിട്ട് പുള്ളി ഒന്നേ പുള്ളിയെ വെച്ച് ചെയ്യിപ്പിച്ചെടുത്തുകൊണ്ട് പോരും, അല്ലെങ്കിൽ ചെയ്യാത്ത സാധനം കൊണ്ടുവരും. ഏതായാലും റിസൾട്ട് ഇന്നുണ്ടാവും വണ്ടിയുടെ.
ഞാൻ പറയട്ടെ വരുള്ളൂ.
വന്നു, നല്ല പ്രതീക്ഷയോടായിരുന്നു വന്നത്. നമ്മൾ വണ്ടി എടുത്ത് പോകാനാണ് പ്ലാൻ. പക്ഷേ ലാസ്റ്റായിട്ട് പറഞ്ഞു ഒരു 4 ദിവസം കൂടി പിടിക്കും, എന്നാലേ കറക്റ്റായിട്ട് വണ്ടി കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ബുധനാഴ്ച വരെ വെയിറ്റ് ചെയ്യാം.
അടഞ്ഞില്ലേ? അടഞ്ഞല്ലോ.
ഹായ് ഗായ്സ്, നമ്മുടെ ഇത്രയും രണ്ടാഴ്ചത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ വണ്ടി കിട്ടിയിരിക്കുന്നു. വണ്ടി നമ്മൾ ഓടിച്ചുകൊണ്ട് പോവുകയാണ്. നോക്കാം.
ഇല്ല, 5 മിനിറ്റ് 10 മിനിറ്റ് ആയതേ ഉള്ളൂ. എടാ വെച്ചാ.
ഈ ഓയിൽ നമ്മളെ വണ്ടി ആയിട്ടുണ്ട്. ആ ഓയിൽ നമ്മളെ വണ്ടീൻ്റെ അല്ല കേട്ടോ.
ഓക്കെ. സിമെന്റ് ആണോടാ?
നിങ്ങളുടെ വണ്ടിയിലാണ്.
അല്ലല്ലോ. എടാ വണ്ടി ഓടിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നടാ?
വണ്ടി ഓടിച്ചിട്ട് അടിപൊളിയായിരുന്നു, കുഴപ്പമില്ല. അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉണ്ട്. ഇങ്ങനെയെല്ലാം
ഓക്കെ, എന്നാൽ ഇനി നമുക്ക് ബാക്കി പണി നോക്കുമ്പോൾ ചെയ്യാം.
ബാക്കി പണി നമുക്ക് തുടങ്ങിയിട്ട് അറിയാം.
ആ ഓക്കെ ഓക്കെ.
ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്കും ഹോസ്റ്റലിലേക്കൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സിമൽ സാറും റോഹനും പുറകിലുണ്ട്. പുറകിൽ കാണുന്നില്ല. അവന്മാരേതോ പെണ്ണുങ്ങളെ കണ്ട ആ വഴിക്ക് പോയി നോക്കാൻ പോയോന്നൊരു ഡൗട്ട്. കാണുന്നില്ലല്ലോ. കാണുന്നുണ്ടോ? കോഴികളെ കൊണ്ട് ഒരു വഴിക്ക് പോകാൻ പറ്റൂലല്ലോ. എന്താണ് അവസ്ഥ? ദാരിദ്ര്യം തന്നെ. കാണുന്നില്ല.